അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. മരണവാർത്തകൾ കേട്ട് കേട്ട് ഇപ്പോൾ മരണത്തെ തന്നെ ഭയമില്ലാതായിരിക്കുകയാണല്ലേ? അങ്ങനെയുള്ള മരണങ്ങളാണ് നമ്മളൊക്കെ ഇപ്പോൾ നിരവധി കേൾക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നോമ്പാണ്, പറയുന്നതിലൊക്കെ കുറച്ച് സ്ലോ ആയിരിക്കും. രാത്രിയിലൊക്കെ ഉറക്കമൊയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ആലപ്പുഴയിൽ നിന്നും ഈ ഒരു ഇരുപത്താറുകാരൻ്റെ മരണം വല്ലാത്തൊരു മരണമായിപ്പോയി. വായിൽ മത്സ്യം കുടുങ്ങിയാണ് ഈ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. വായിൽ മത്സ്യം കുടുങ്ങി മരണപ്പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ കരുതി ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ മത്സ്യം തൊണ്ടയിൽ കുടുങ്ങിയതാണെന്ന്. പിന്നെയാണ് മനസ്സിലായത് ഇത് അങ്ങനെയല്ല എന്ന്. കായംകുളം പുതുപ്പള്ളിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. പുതുപ്പള്ളി തയ്യൽ തറയിലെ അജയന്റെ മകനാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ടായിരുന്നു അത്രേ സംഭവം നടന്നത്. ഇയാൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിനിടയിൽ ഒരു മത്സ്യത്തെ കിട്ടി. ആ മത്സ്യത്തെ ഇയാൾ കടിച്ചു പിടിച്ചത്രേ. മത്സ്യത്തെ കടിച്ചു പിടിച്ചപ്പോൾ മത്സ്യം പിടഞ്ഞ് ഇയാളുടെ വായിലേക്ക് കയറുകയായിരുന്നു. അങ്ങനെ ഇയാളുടെ വായിനുള്ളിലേക്ക് ഇത് കയറിപ്പോയി. അങ്ങനെ അവിടെയുള്ള ആളുകളൊക്കെ കൂടി ഇയാളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടുപോയി. ഇത് തൊണ്ടയിൽ കുടുങ്ങി ഇയാൾക്ക് ശ്വാസം കിട്ടാതെയായി. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ മരണങ്ങളാണ് ഈ അടുത്തായി നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത പല പല മരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. ചെറിയ ചെറിയ മക്കൾക്ക് വരെ രക്തം കണ്ട് അറപ്പ് മാറിയിരിക്കുന്നു. മാതാപിതാക്കളെയല്ലേ വെട്ടി കൊലപ്പെടുത്തുന്നത്? മക്കളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവരിന്ന് കണ്ടുവരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അവർ വിചാരിക്കുകയാണ് ഇത് റിയാലിറ്റിയാണെന്ന്. സിനിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. സിനിമ തന്നെയാണ് അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അവരിപ്പോൾ ചെയ്തു വരുന്ന എല്ലാ കാര്യങ്ങളും സിനിമാ സ്റ്റൈലാണ്. നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത കൊലകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനുമില്ലാത്ത ചെറിയ മക്കളാണ് മരണപ്പെട്ടു പോകുന്നത്. വെറും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇന്ന് ഗുണ്ടായിസം കാണിച്ച് നടക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് അടിച്ചു കൊന്നുകളയുന്നത്. ഈ ചങ്ങായി വിഴുങ്ങിപ്പോയ മത്സ്യത്തിന്റെ പേര് ഓരോ നാട്ടിലും ഓരോ പേരാണത്രേ. ഈ ചങ്ങായിക്ക് പറ്റിയ തെറ്റെന്താണെന്നറിയോ? ഇയാൾ മീൻ പിടിക്കുകയാണല്ലോ. അപ്പോൾ ഒരു മീനിനെ കിട്ടിയ ഉടനെ തന്നെ ഇയാൾ വേഗം അതിനെ പിടിച്ച് വായിൽ കടിച്ചു പിടിച്ചു. എന്നിട്ട് അടുത്ത മീനിനെ പിടിക്കാൻ വേണ്ടി ഇയാൾ ചൂണ്ടയിൽ ഇര കോർക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഇത് വിഴുങ്ങിപ്പോയി. പടച്ചറബ്ബ് ഓരോരുത്തർക്ക് കൊടുക്കുന്ന ഓരോ മരണങ്ങൾ പടച്ചറബ്ബ് നമ്മുടെ മക്കളെയും നമ്മളെയും എല്ലാവരെയും കാക്കട്ടെ. രക്ഷപ്പെടുത്താൻ വേണ്ടി പരമാവധി ശ്രമിച്ചിരുന്നു. ആദ്യം തന്നെ ഇയാളെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു. അതിനുശേഷം ഓച്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചിരുന്നു. പക്ഷെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, മരണപ്പെട്ടു. വേറൊരു മരണം നടന്നിരിക്കുന്നത് കേരളത്തെ ഞെട്ടിച്ച കൊലപാതകമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ കേരളത്തെയല്ല രാജ്യത്തെ തന്നെ കൊല ചെയ്ത് ഞെട്ടിച്ചിരിക്കുകയാണ് ചെറിയ ചെറിയ മക്കൾ. ഇരട്ട കൊലപാതകം നടന്നിരിക്കുന്നത് പത്തനംതിട്ടയിലാണ്. യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തി. കലഞ്ഞൂർ പാടത്താണ് ഈ ഒരു നാടിനെ ഞെട്ടിച്ച കൊലപാതകം നടന്നത്. വൈഷ്ണവി ഇരുപത്തിയേഴ് വയസ്സ്, വിഷ്ണു മുപ്പത്തിനാല് വയസ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ വൈഷ്ണവിൻ്റെ ഭർത്താവ് ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയൽവാസിയായ വിഷ്ണുവിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. ഈ ഒരു കൊലപാതകം നടത്തിയ ഉടനെ ബൈജു സുഹൃത്തിനെ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ ആ സുഹൃത്താണ് പോലീസിനെ വിവരമറിയിക്കുന്നത്. ഈ വിഷ്ണുവും ബൈജുവും ഒന്നിച്ച് പഠിച്ചതാണ്. ഈ ഒരു സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വൈഷ്ണവി മരണപ്പെട്ടിരുന്നു. വൈഷ്ണവി ഇവന്റെ ഭാര്യ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. വിഷ്ണുവിനെ പത്തനംതിട്ടയിലെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. വിഷ്ണുവിൻ്റെ തലയിൽ എട്ടോളം വെട്ടുകൾ ഏറ്റിട്ടുണ്ടത്രേ. ഈ സംഭവം ഇവൻ കൊല്ലാനുള്ള കാരണം എന്താണെന്നറിയോ? അതന്നെ, മൊബൈലുമായുള്ള ചാറ്റിങ്. ഇവൻ്റെ ഭാര്യ ആ ഒരു ചാറ്റിങ്ങിലൂടെ ഇയാൾക്ക് സംശയം തോന്നുകയാണ്. ഇയാളുടെ ഫ്രണ്ട് തന്നെയാണ് ഈ ഒരു വിഷ്ണു എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ ഭാര്യയുടെ വാട്സപ്പിൽ ചുംബനങ്ങളും ഹാർട്ടും കൊണ്ടുള്ള ഒരുപാട് ഇമോജുകൾ ഇയാൾ കാണാനിടയായി. അങ്ങനെയാണ് ഇയാൾക്ക് സംശയം കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഭാര്യയുടെ ഫോണിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും ആ ഒരു സമയത്ത് നമുക്ക് വല്ലാത്ത വിഷമമുണ്ടാകും. നമ്മൾ ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഭാര്യയുടെ ഫോണിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് നമ്മൾ വയലൻ്റ് ആയിപ്പോകും. അങ്ങനെയാണ് ഈ ഒരു കൊല നടക്കുന്നത്, ഇരട്ട കൊലപാതകം. ഇരട്ട കൊലപാതകം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഞെട്ടലൊന്നും തോന്നുന്നില്ല. എന്നാൽ അതിലും വലിയ വലിയ സംഭവങ്ങളാണ് ദിവസേന ഞങ്ങളൊക്കെ കേൾക്കുന്നത്. ആളുകൾ പറയുന്നത് മുമ്പൊക്കെ ഇങ്ങനെയുള്ള മരണങ്ങളൊക്കെ നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇതേ ഇപ്പോൾ നേരിട്ട് കാണാൻ തുടങ്ങിയോ? ഇവർക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്ന നിയമത്തിൻ്റെ നിയമവിധികളാണ് മാറ്റിമറിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെയുള്ള കൊലയിൽ നിന്നും നമുക്കൊന്നും രക്ഷയില്ല. എപ്പോഴാണ് ആരെയാണ് കൊല്ലുന്നത് എന്ന് ആർക്കാ മനസ്സിലാകുക? അപ്പോൾ രാത്രിയൊക്കെ തനിച്ചൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചോ, ചെറിയ മക്കളോടൊക്കെ കളിക്കുമ്പോൾ സൂക്ഷിച്ചോ. എപ്പോഴാണ് തട്ടിക്കളിയാന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നലെ തന്നെ ഞാൻ തറാവിയൊക്കെ പോകുമ്പോൾ കുറേ കുട്ടികളിങ്ങനെ പീഡിയ ചെയ്തിരിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ചിന്തിച്ച് കുട്ടികളോട് പറയണോ വേണ്ടയോ, പറയണോ വേണ്ടയോ. തറാവിയൊക്കെ പോകാതെയാണ് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് കുട്ടികൾ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നാളെ എന്നെ വെട്ടി കൊന്നു കളഞ്ഞില്ലെങ്കിലോ? അത് പേടിച്ച് സൗമ്യമായി ഞാൻ പറഞ്ഞു, മക്കളെ പള്ളിയിലേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചു. അല്ലാതെ വഴക്ക് പറയാനൊന്നും പോയില്ല. അവർ പള്ളിയിലൊന്നും വന്നിട്ടില്ല. പള്ളിയുടെ സമയത്ത് അവിടെ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുക. പള്ളി വിട്ട് കഴിഞ്ഞാൽ അവരുടെ കൂടെ ഇവരും വീട്ടിലേക്ക് ചെല്ലും. ഇതാണ് ചില കുട്ടികളുടെ പരിപാടി. മാതാപിതാക്കൾ ശ്രദ്ധിച്ചോ.
അപ്പോൾ എല്ലാവരും മക്കൾക്ക് വേണ്ടി, മക്കൾക്ക് നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കാൻ എല്ലാവരും എന്നും അഞ്ച് നേരവും ദുആ ചെയ്തോ. നല്ല പുണ്യമാക്കപ്പെട്ട മാസമാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്തോ. മക്കൾ കൈവിട്ടു പോയാൽ എല്ലാം പോയി, കുടുംബവും പോയി, നമ്മുടെ നാടും പോയി, നമ്മുടെ ലോകമേ നശിച്ചു പോകും. അപ്പോൾ നമ്മുടെ നല്ല മക്കളാണ് നാളെ നമ്മുടെ നാടിന് തന്നെ ഉപകാരപ്പെടുന്നത്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.